ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഭാഗ്യവചനധാരയിലെ ശ്രോതാക്കൾക്ക് ഇന്നീ കുടുംബത്തിന് രക്ഷ വന്നു എന്ന് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് അല്പസമയത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ സക്കായി എന്ന വ്യക്തിയുടെ 4 പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷകൻ 19-ാം അധ്യായം ആരംഭിക്കുന്നത്. 1, സക്കായി ചുങ്കക്കാരനാണ്. 2, സക്കായി പ്രമാണിയാണ്. 3, ധനവാനാണ്. 4, പൊക്കം കുറഞ്ഞവനാണ്. അഞ്ചാമത്തെ പ്രത്യേകത അല്പം കഴിഞ്ഞ് നാട്ടുകാർ പറഞ്ഞപ്പോഴാണ് അവന് മനസ്സിലായത്. ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ പല ചോദ്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാം. അതിൽ ചില ചോദ്യങ്ങൾക്ക് ഞാൻ തന്നെ ഉത്തരം കണ്ടെത്തി അതാണ് ഇന്നിവിടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആരാണ് സക്കായി? യേശുവിനെ അറിയുന്നത് എന്തിനാണ്? യേശുവിനെ കാണാൻ എന്ത് ചെയ്തു? സക്കായി എന്തിനാണ് കാട്ടത്തിയിൽ കയറിയത്? പ്രിയമുള്ളവരെ, ചുങ്കക്കാരനായ സക്കായിക്ക് പാവപ്പെട്ടവരുടെ കയ്യിലിരിക്കുന്ന പണം എങ്ങനെ തൻ്റെ സ്വന്തമാക്കാമെന്ന വിദ്യ അവന് അറിയാവുന്നതുകൊണ്ടാണ് ചുങ്കം പിരിവുകാരനായ സക്കായി ധനവാനും പ്രമാണിയുമായത്. ചുങ്കം പിരിച്ച തുക സന്നദ്രീം സംഘത്തിൽ അടയ്ക്കുവാൻ ചെന്നപ്പോഴാണ് യേശുവിനെ കാണിച്ചു കൊടുക്കുന്നവർക്ക് 30 വെള്ളിക്കാശ് ഇനാമായി കൊടുക്കുന്ന വാർത്ത സക്കായി അറിഞ്ഞത്. യേശു യെരീഹോവിലൂടെ കടന്നു പോകുന്നു എന്ന് കേട്ട സക്കായി യേശുവിനെ കാണുവാൻ അവൻ്റെ സ്വഭാവമുള്ള കാട്ടത്തിയിൽ തന്നെ കയറി. അതിന് കാരണം പറയുന്നത് കാട്ടത്തിയുടെ ഇലകൾ ഇടവിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറിയിരുന്നാൽ താഴെ കൂടെ പോകുന്നവർക്ക് മുകളിൽ ഇരിക്കുന്നവരെ കാണുവാൻ കഴിയുകയില്ല, എന്നാൽ മുകളിൽ ഇരിക്കുന്നവർക്ക് താഴെ കൂടെ പോകുന്നവരെ കാണുവാൻ കഴിയും എന്നതാണ്. സക്കായിയുടെ സ്വഭാവമുള്ള മരമായതുകൊണ്ടാണ് അവൻ അതിൽ കയറിയത്. കാരണം കാട്ടത്തിയുടെ ഫലം ആർക്കും തിന്നാൻ കൊള്ളുകയില്ല. മറ്റുള്ള മരങ്ങളുടെ വളവും വെള്ളവും വലിച്ചെടുത്ത് എപ്പോഴും തഴച്ച് നിൽക്കുന്ന ഈ സ്വഭാവം തന്നെയാണ് സക്കായിയെ ധനവാനാക്കിയത്. പാവപ്പെട്ടവരുടെ പണം പിഴിഞ്ഞെടുത്താണ് സക്കായി ധനവാനായത്. യേശു വരുന്നു എന്ന് കേട്ടപ്പോൾ 30 വെള്ളിക്കാശ് എങ്ങനെ സ്വന്തമാക്കാം എന്ന് അറിയുവാൻ വേണ്ടിയാണ് അവൻ കാട്ടത്തിയിൽ കയറിയത്. പൊക്കം കുറവാണെങ്കിൽ മുൻപിലോട്ട് ഓടി തിരിഞ്ഞു നിന്നാൽ മതി, അല്ലെങ്കിൽ റോഡിൻ്റെ വശങ്ങളിലുള്ള കയ്യാലകളിൽ കയറി നിന്നാൽ യേശുവിനെ കാണാം. ഇവൻ്റെ ഉദ്ദേശം വേറെയാണ്. യേശു അവനെ കാണരുത്, യേശുവിനെ അവന് കാണണം. പ്രിയമുള്ളവരെ, യേശു ആ കാട്ടത്തിയുടെ ചുവട്ടിൽ വന്ന് നിന്ന് മേൽപോട്ട് നോക്കി അവൻ്റെ പേര് ചൊല്ലി വിളിച്ചു. എങ്ങനെയാണ് അവൻ്റെ പേര് യേശുവിന് മനസ്സിലായത് എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്.
നിങ്ങളെ ഓരോരുത്തരെയും എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. ഓരോരുത്തരുടെയും മനോഗതം അറിയാവുന്ന യേശു അവൻ്റെ പേര് ചൊല്ലി വിളിച്ച് പറഞ്ഞു, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. ഇത് കേട്ടപ്പോൾ സക്കായി യേശുവിനെ അവൻ്റെ വീട്ടിലേക്ക് സന്തോഷത്തോടെ കൈക്കൊണ്ടു. അപ്പോഴാണ് പുറത്തു നിൽക്കുന്ന ജനം സക്കായിയുടെ അഞ്ചാമത്തെ സ്വഭാവത്തെപ്പറ്റി വിളിച്ചു പറഞ്ഞത്. അവർ പറഞ്ഞു, ഈ പാപിയായ മനുഷ്യൻ്റെ കൂടെ യേശു പാർക്കുവാൻ പോയി എന്ന്. ഇത് സക്കായി കേട്ടപ്പോൾ യേശുവിനെ സന്തോഷത്തോടെ അവൻ്റെ ഹൃദയത്തിൽ സ്വീകരിച്ചതിനാൽ നാട്ടുകാർ പറഞ്ഞതിൻ്റെ അർത്ഥം അവന് മനസ്സിലായി. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനം പ്രാപിക്കേണ്ടത് എന്നതിൻ്റെ പ്രതിവിധിയും അവന് മനസ്സിലായി. ഉടനെ അവൻ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു, എൻ്റെ വസ്തുവകകളിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരോടെങ്കിലും എന്തെങ്കിലും വഞ്ചിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ നാലിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കാം. ഇത് കേട്ടപ്പോൾ യേശു പറഞ്ഞു, ഇവനും അബ്രാഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു. അബ്രാഹാമിൻ്റെ മകനാണ് എന്ന് പറഞ്ഞത് ഇവനും അബ്രാഹാമിനെ പോലെ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുന്നവനാണ് എന്നാണ് യേശു അർത്ഥമാക്കുന്നത്. നാട്ടുകാരെ കേൾപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് യേശുവിന് അറിയാം. അങ്ങനെ കാട്ടത്തിയിൽ കയറിയ സക്കായിയുടെ ഹൃദയത്തിലേക്ക് യേശു കയറിയപ്പോൾ സക്കായി ഒരു പുതിയ മനുഷ്യനായി, എല്ലാവർക്കും പ്രയോജനമുള്ള നാട്ടത്തിയായി മാറി. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും സക്കായിയെ പോലെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ സന്തോഷത്തോടും യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിച്ച് മറ്റുള്ളവർക്ക് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന വ്യക്തികളായി തീരുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു.